തക്കാളിയിൽ vitamin C, vitamin E, beta carotene അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ ചർമ്മം തിളക്കമുണ്ടാക്കാനും കരിവാളിപ്പ് മാറ്റാനും ഒക്കെ സഹായിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ ചർമ്മത്തിലെ ഡേർട്സ് റിമൂവ് ചെയ്യാനും തക്കാളി സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് തക്കാളി കൊണ്ടുള്ള ഫേസ് പാക്ക് എങ്ങനെയാണ് വളരെ എളുപ്പത്തിൽ വീട്ടിലുണ്ടാക്കേണ്ടത് എന്ന് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഞാൻ ഡോക്ടർ സിത്താര. വീഡിയോ അവസാനം വരെ കാണുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കും. ഈ ഫേസ് പാക്ക് ഉണ്ടാക്കാൻ വേണ്ടി മീഡിയം സൈസ് തക്കാളി എടുക്കുക. നല്ല പഴുത്ത തക്കാളി ആയിരിക്കണം കേട്ടോ. അത് ചെറുതാക്കി മുറിച്ച് മിക്സിയിലിട്ട് നന്നായിട്ട് അരയ്ക്കുക. ഇതിലേക്ക് നിങ്ങളുടെ സ്കിൻ ഡ്രൈ അല്ലെങ്കിൽ നോർമൽ ആണ് എങ്കിൽ ഒരു ടീസ്പൂൺ ഹണി ആഡ് ചെയ്യുക. ഇനി നിങ്ങളുടെ സ്കിൻ ഓയിലി ആണെങ്കിൽ ഹണിക്ക് പകരം ഒരു ടീസ്പൂൺ റോസ് വാട്ടറാണ് ആഡ് ചെയ്യേണ്ടത്. ഇനി ഇതൊരു പേസ്റ്റ് പരുവത്തിലാകാൻ ആവശ്യമായിട്ടുള്ള അരിപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. കഴുകി വൃത്തിയാക്കി തുടച്ചിട്ടുള്ള നിങ്ങളുടെ ഫേസിലും നെക്കിലും ഈ ഫേസ് പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇത് അപ്ലൈ ചെയ്ത് പതിനഞ്ച് മിനിറ്റിന് ശേഷം നോർമൽ വാട്ടർ ഉപയോഗിച്ച് കഴുകി കളയാവുന്നതാണ്. ഇത് ആഴ്ചയിൽ മിനിമം രണ്ട് വട്ടം അപ്ലൈ ചെയ്യുക. മാക്സിമം മൂന്ന് വട്ടം അപ്ലൈ ചെയ്താൽ മതി. തുടർച്ചയായിട്ട് മൂന്നാഴ്ച അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കുക, എന്തും നിങ്ങളുടെ ഫേസിൽ ആദ്യമായി അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളുടെ ചെവിൻ്റെ ബാക്കിൽ അപ്ലൈ ചെയ്യുക. ഇത് അപ്ലൈ ചെയ്ത് നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ നിങ്ങളുടെ ഫേസിൽ അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. കാരണം ചില ഫേസ് പാക്കോ ക്രീം അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് സ്വെല്ലിങ്ങോ റെഡ്നെസ്സോ ഇച്ചിങ്ങോ ഒക്കെ അനുഭവപ്പെടാം. അപ്പോൾ അതൊന്നും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ഇത് മുഖത്തും കഴുത്തിലും അപ്ലൈ ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. ഈ വീഡിയോ എല്ലാവർക്കും ഹെൽപ്ഫുള്ളായി വിശ്വസിക്കുന്നു. Thank you. Bye.